Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ പുതിയതാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തണേ. അപ്പോൾ എൻ്റെ ചാനൽ ഒന്നുകൂടി അപ്ഗ്രേഡ് ആവാൻ പറ്റും, എല്ലാവരും ചെയ്യണം. ഓക്കെ, നമുക്ക് ലക്ഷ്മിയെക്കുറിച്ച് സംസാരിക്കാം. ലക്ഷ്മി ആദിലയെക്കുറിച്ചും അതുപോലെ അനുമോളെക്കുറിച്ചും പറഞ്ഞതാണ് നമ്മൾ നോക്കുന്നത്. ആദിലയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ആദില എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഒരു ഭരണപരിഷ്കാരവും കണ്ടില്ല, എന്തൊക്കെയോ പരിഷ്കരിക്കുമെന്ന് പറഞ്ഞു, പക്ഷെ ഒന്നും കണ്ടില്ല, വലിയ ധാരണ ആൾക്കില്ല, ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണയില്ല ലാലേട്ടാ. അതുകൊണ്ടാണ് ഈ പ്രൊവോക്കിംഗ് ഗെയിം ഉണ്ടല്ലോ, ആ സ്വഭാവം ക്യാപ്റ്റനായപ്പോഴും ഉണ്ട് എന്ന് തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്. അല്ല, പിന്നെ ലക്ഷ്മിയെ ഈ കിച്ചൺ ക്യാപ്റ്റനാക്കിയിട്ട് ഒരു പണി കൊടുത്തിട്ടുണ്ട് ആദില, അല്ലേ? ആദിലയ്ക്ക് ലക്ഷ്മിയെയും ദേഷ്യം, ലക്ഷ്മിക്ക് ആദിലയെയും ദേഷ്യമാണ്, നൂറേനും ദേഷ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ത്രികോണം പോലെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി അനുമോളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നത്, സ്ത്രീകൾക്ക് മാത്രം സംസാരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ, സ്ത്രീകൾ മാത്രം സംസാരിക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണ് ഡ്രസ്സിംഗ് റൂമിൽ ഞങ്ങൾ മൂന്ന് പേര് കയറുന്നത്, ആദില, നൂറ, അനുമോൾ. ഇവർക്കിതിനെ മാത്രം എന്താണ് സംസാരിക്കാനുള്ളത്? ലക്ഷ്മി പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു ടോപ്പിക് ഇല്ല. ഏ എന്താണ് സ്ത്രീകൾക്ക് മാത്രമാണെങ്കിൽ ആദിലയെ കയറ്റാൻ പാടുന്നുണ്ടോ? ആദിലയെ കയറ്റാൻ പാടില്ല, പുരുഷ സ്വഭാവമാണ്. ആ പെൺകുട്ടി കപ്പിളാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ നൂറ സ്ത്രീയും ആദില പുരുഷനുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആദിലയെ കയറ്റാൻ പാടുമോ? സ്ത്രീകൾക്ക് മാത്രം ഉള്ള ടോപ്പിക് ഏതാണ് അപ്പോൾ അവിടെ ഉള്ളത്? അപ്പോൾ ആദിലയെ പിടിച്ച് പുറത്താക്കണ്ടേ? അപ്പോൾ ഇത് മൂന്ന് പേരും അങ്ങനെ ഒരു ടോപ്പിക് ഇവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അനുമോൾ ഇതേപോലെ മൈക്ക് മാറ്റിയിട്ട് എന്നെ ഡ്രസ്സിങ് റൂമിലേക്ക് ഞാനൊന്ന് എത്തിച്ചു നോക്കിയപ്പോൾ എന്നെ വിളിച്ചു, എന്നിട്ട് ആക്ഷൻ കാണിച്ചു, വാ ഒരു കാര്യം പറയാന്നുള്ള ലെവൽ ആക്ഷൻ കാണിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഏ കേൾക്കാൻ ആളുണ്ടാകുമ്പോഴല്ലേ ലാലേട്ടാ അവർ തെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കേൾക്കുന്നവരും തെറ്റുകാർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനത് കേൾക്കാതെ പോയത്. അനുമോളാകെ ഇളിഞ്ഞ് ഇളിമ്പിയായി ഇരിക്കുന്നുണ്ട് കേട്ടോ ഇതൊക്കെ പറയുമ്പോൾ. അപ്പോഴും ആ ക്യൂട്ട്നെസ് ഇട്ടുകൊണ്ട് അനുമോൾ ഇരിക്കുകയാണ്. കാരണം അനുമോൾക്ക് മനസ്സിലായി എല്ലാം തകർന്നടിഞ്ഞു, എങ്കിലും ക്യൂട്ട്നെസ് മാറ്റണ്ടെന്ന്. പിന്നെ ലക്ഷ്മി പുറത്തു പോകുമെന്നാണ് ഇവരെല്ലാവരും വിചാരിച്ചത്, പക്ഷേ പോയില്ല. അതിനുള്ള ആദിലയുടെ മുഖം നല്ല കടുപ്പത്തിലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നൂറ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ആദിലയുടെ അടുത്ത്, ബേബി നമ്മുടെ ഹേറ്റേഴ്സ് നമുക്ക് ദേഷ്യമുള്ളവരുടെ വോട്ടായി മാറാൻ സാധ്യതയുണ്ട്, ബേബി ഇങ്ങനെ എപ്പോഴും കൊട്ടിക്കൊണ്ടിരിക്കരുത് ലക്ഷ്മിയെ, ലക്ഷ്മിക്ക് നമുക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടെന്നറിയാലോ, ഈ ഹേറ്റേഴ്സ് മുഴുവൻ ലക്ഷ്മിക്ക് എന്തായിത്തീരും, വോട്ടായിത്തീരും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അപ്പോഴും പറഞ്ഞെന്താണ്, എന്നെ വേദനിപ്പിച്ചെങ്കിൽ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് കൊട്ടുമെന്ന് ആദില പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പം എന്തായി, ഇപ്പം അത് ആദിലയ്ക്ക് മനസ്സിലായി. കാരണം ലക്ഷ്മിക്ക് വോട്ട് എങ്ങനെയാണ്, ഈ ആദിലേനെയും നൂറേനെയും എതിർത്ത് നിൽക്കുന്ന ഒരു സെറ്റ് വലിയൊരു വിഭാഗമുണ്ട് അവർക്ക്, അവരുടെ വോട്ടാണ് ആ ഈ ലക്ഷ്മിക്ക് കിട്ടുന്നത്. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു.